ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കുട്ടപ്പ മാഷിനോടൊപ്പം പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് എന്റെയും ബാനർജിയുടെയും വലിയ ആഗ്രഹമായിരുന്നു. അതായത് ഒരു പാട്ടുകാരൻ ദാസേട്ടനോടൊപ്പം പാടണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ ആയിരുന്നു ഞങ്ങളുടെ ആഗ്രഹം കുട്ടപ്പ മാഷിനോടൊപ്പം. പുള്ളി ആണല്ലോ ഇതിന്റെ ലെജൻഡ്. അങ്ങനെ ബാനർജി അവിടെ അദ്ദേഹത്തോടൊപ്പം ജോയിൻ ചെയ്തു. അങ്ങനെ ബാനർജി ഫൈൻ ആർട്സിൽ എക്സാം ടൈമിൽ ബാനർജിക്ക് പകരം ബാനർജി തന്നെ കുട്ടപ്പ മാഷിനോടൊപ്പം ആക്കി.
ശരി.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും സാറിനോടൊപ്പം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു ദിവസം സാറ് വിളിച്ചിട്ട്, അവിടെ മദ്രാസിൽ നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്, പോകണം, തിരുവല്ലയിൽ നിന്ന് ട്രെയിൻ കയറുന്നു. അപ്പം സാറിന്റെ കൂടെ പ്രോഗ്രാമിന് പോവുകയാണെന്നാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും വിചാരം. അവിടെ ചെല്ലുന്നു, ഞങ്ങളെ പിക്ക് ചെയ്യാൻ വണ്ടി വരുന്നു, ഞങ്ങൾ ഹോട്ടലിൽ പോകുന്നു, ഫ്രഷ് ആകുന്നു. ഞങ്ങൾ സ്റ്റുഡിയോയിൽ ചെല്ലുമ്പം അവിടെ ഒരു ഗ്രൂപ്പ് റെക്കോർഡിംഗ് ആണെന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു വൈറ്റ് ആൻഡ് വൈറ്റ് ഒരു പാൻറ്റും ഒരു വെള്ള ഷർട്ടും ഒക്കെ ഇട്ട് ഒരു മനുഷ്യൻ വരുന്നു. അപ്പം ഞാൻ ബാനർജി എടുത്ത് ചോദിച്ചു, എടാ ഈ പുള്ളിയെ നല്ല പരിചയമുണ്ടല്ലോ. ബാനർജി പറഞ്ഞ ilayaraja സാറല്ലേ ഇത്? അന്നേരമാണ് ഞങ്ങളറിയുന്നത് പഴശ്ശിരാജ എന്ന് പറയുന്ന സിനിമയുടെ ഒരു സോങ്ങിന്റെ ഗ്രൂപ്പ് പാടുന്നതിന് വേണ്ടി ഞങ്ങളെ
കൊണ്ടുപോയി കാണാം.